നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or ആർക്കെന്നറിയാൻ വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ. സെപ്റ്റംബർ ഇരുപത്തി രണ്ടിനാണ് ആ Ballon d'or പുരസ്കാരം പാരീസിൽ വെച്ച് സമ്മാനിക്കുക. ഏറ്റവും അധികം പേര് ബാലൻഡിയോറിന്റെ ഫേവറിറ്റായിട്ട് കണക്കാക്കുന്നത് ഓസ്മാൻ ഡെംബലെയാണ്. അതിൽ താഴെ ഈ ലാമിൻ യമാലിനെ കാണുന്നവരുമുണ്ട്. എന്നാൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു ഉത്തരമാണ് ആർക്കാണ് ഇത്തവണത്തെ Ballon d'or എന്ന് ചോദിക്കുമ്പോൾ ബ്രസീലിയൻ സൂപ്പർ താരം casemiro പറയുന്നത്. കാസമിറോയുടെ അഭിപ്രായത്തിൽ ഇത്തവണത്തെ Ballon d'or കൊടുക്കേണ്ടത് ഇവർക്ക് രണ്ടുപേർക്കുമല്ല, മറിച്ച് മുഹമ്മദ് സലാക്കാണ്. സലയാണ് ഈ കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത്. കംപ്ലീറ്റ് പെർഫോമൻസ് അദ്ദേഹത്തിന്റെ വകയാണ് ഉണ്ടായത്. ഗോളും അസിസ്റ്റും ഒക്കെ അദ്ദേഹം നിർലോഭം അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനാണ് ഇത്തവണത്തെ Ballon d'or കൊടുക്കേണ്ടത് എന്നാണ് casemiro പറയുന്നത്. കാസമിറോയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ജി ക്യൂവിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് now സലായാണ് ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ. അദ്ദേഹമാണ് ഫുട്ബോളിൽ നിലവിൽ ഏറ്റവും അധികം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കളിക്കാരൻ. അദ്ദേഹത്തിനാണ് Ballon d'or കൊടുക്കേണ്ടത്. ഒരുപാട് ഗോളുകൾ അദ്ദേഹം അടിച്ചു, അതുപോലെ തന്നെ ഒരുപാട് അസിസ്റ്റുകളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. പിന്നെ ലിവർപൂള് ചാമ്പ്യൻസ് ലീഗ് നേടിയില്ല എന്നുള്ളതൊക്കെ ശരി തന്നെ, അവർ സെക്കൻഡ് ഹാഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ for me most complete player throughout the season ആരാന്ന് ചോദിച്ചാൽ അത് സലാ തന്നെയാണ് എന്നാണ് ഇപ്പോൾ കാസമിറോയുടെ അഭിപ്രായം. മികച്ച പ്രകടനമാണ് സല നടത്തിയത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം മിന്നിക്കളിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ലിവർപൂളിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കിരീടം ലഭിച്ചത്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് അടക്കമുള്ള ടൂർണമെൻറ്റുകളിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സലായുടെ Ballon d'or സാധ്യത വളരെ കുറവായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ കാസമിറോയ്ക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.